ഞങ്ങൾ ഈ Sabarimala യാത്രയ്ക്ക് ഇറങ്ങിയപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, കെട്ടില്ലാണ്ട് Sabarimala യ്ക്ക് പോകാൻ പറ്റുമോ, ഇരുമുടി കെട്ടില്ലാണ്ട് Sabarimala യ്ക്ക് പോകാൻ പറ്റുമോ? പറ്റും, പോകാൻ പറ്റും. നമുക്ക് എല്ലാ മാസവും അഞ്ച് ദിവസം, ഒന്നാം തീയതി മലയാള മാസം ഒന്നാം തീയതി മുതൽ അഞ്ച് ദിവസം അഞ്ചാം തീയതി വരെ നട തുറക്കുന്നതാണ്. ആ ഏതൊരു ദിവസവും, അല്ലാതെ സീസണിലും എപ്പോഴും നമുക്ക് കെട്ടില്ലാതെ പോകാം. അതിന് പ്രത്യേകമാണ്, പ്രത്യേകം ഒരു ക്യൂ ഉണ്ട്, അതുവഴി കയറണമെന്നേ ഉള്ളൂ. നമുക്ക് പതിനെട്ടാം പടി ചവിട്ടാൻ പറ്റില്ല കെട്ടില്ലാണ്ട്. സോ നമ്മൾ സൈഡിൽ കൂടി കയറണം. അപ്പോൾ ഞങ്ങൾ ഈ മണ്ഡല മകരവിളക്കിൻ്റെ അവസാന ദിവസം, അന്ന് തിരക്ക് കുറവാണ്, സോ അവസാന ദിവസം ഞങ്ങൾ അയ്യനെ കാണാൻ പോകാമെന്ന് വെച്ചു. എരുമേലിയിൽ വന്ന് അവിടുന്ന് അനുഗ്രഹമൊക്കെ മേടിച്ച് നേരെ വണ്ടിയെടുത്ത് പമ്പയ്ക്ക് വിടുക. പമ്പയിൽ ചെല്ലുന്നതിന് മുമ്പ് തന്നെ നമ്മളെ നിലയ്ക്കൽ വെച്ച് തടഞ്ഞു കേട്ടോ. അങ്ങോട്ട് പ്രൈവറ്റ് വാഹനങ്ങളൊന്നും കയറ്റി വിടില്ല, മുകളിൽ ഭയങ്കര തിരക്കാണ്, വണ്ടിയൊക്കെ ഇറങ്ങിപ്പോരുന്ന സമയമാണ്, ഏറ്റവും ലാസ്റ്റ് ദിവസമാണല്ലോ. സോ നമ്മൾ നിലയ്ക്കൽ വണ്ടി ഇടേണ്ടി വന്നു. അവിടെ നിന്ന് ഇനി ഒരു K S R T C bus എടുക്കണം, അതിന് വേണം പോകാൻ. നമ്മൾ പോലീസ് ഹെഡ് പോസ്റ്റൊക്കെ ചെന്ന് ചോദിച്ചു, പക്ഷേ അവർ സമ്മതിക്കുന്നില്ല, മുകളിൽ ഭയങ്കര വണ്ടിയാണ്, സോ നിങ്ങൾ K S R T C bus തന്നെ പോകണമെന്ന് പറഞ്ഞു. Ayyappan അങ്ങനെ ആയിരിക്കും പറയുന്നത്, നിങ്ങൾ കുറച്ച് കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യൂ, എ സി ഉണ്ടത് മതി എന്ന് വെച്ചു. അപ്പോൾ എന്തായാലും നിലയ്ക്കലിൽ നിന്ന് പമ്പയിലേക്കുള്ള K S R T C bus ഇപ്പോൾ ഫാസ്റ്റ് ആണെങ്കിലും സൂപ്പർ ഫാസ്റ്റ് ആണെങ്കിലും ഏതാണെങ്കിലും ഒരേ ലെവലിലേ പോകും. പിന്നെ എ സി ബസ്സിന് മാത്രം ഇച്ചിരി തണുപ്പുണ്ടെന്നേ ഉള്ളൂ. സോ ഞങ്ങൾ ഒരു ഇവിടുന്ന് ഒരു ഓർഡിനറി ബസ്സിൽ കിട്ടിയ ബസ്സിൽ ചാടി കയറി. ഞാനാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെല്ലണം അവിടെ. നാല് മണി വരെ മുകളിലോട്ട് കയറ്റി വിടുള്ളൂ. ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് പമ്പയിൽ നിന്ന് നാല് മണി വരെ കയറ്റി വിടത്തുള്ളൂ. ഞങ്ങൾ ഓടിപ്പറിച്ച് പമ്പയിൽ ചെന്നു. എന്തായാലും പമ്പയിൽ നിന്ന് ഓടി നമുക്ക് എന്താ പറയുക കയറുന്നിടത്ത് ചെല്ലണം, അതിനുള്ള തിരക്കിട്ടുള്ള പോക്കാണ് ഞങ്ങൾ. പമ്പയിൽ ഇപ്പോഴും ആളുകൾ കുളിക്കുന്നുണ്ടോ, ഇറങ്ങി വരുന്നവരും കുളിക്കുന്നുണ്ട്, കയറാൻ പോകുന്നവരും. കയറാൻ പോകുന്ന കുറച്ച് പേർ, ഞങ്ങൾ കുറച്ച് പേരുണ്ട് കേട്ടോ. ഞങ്ങളെന്തായാലും ഇനി മല ചവിട്ടാൻ തുടങ്ങി. ഇനി കുഴപ്പമില്ല, ഇനി ആരും തടയത്തില്ല. പക്ഷെ അവിടം വരെ നമ്മൾ ആ പറയുന്ന സമയത്ത് തന്നെ എള്ളമായിരുന്നു കേട്ടോ. സോ ഞങ്ങൾ മല ചവിട്ടാൻ തുടങ്ങി. ഇനി അയ്യനെ കാണാനുള്ള യാത്ര. ഓഹ് എൻ്റെ പൊന്നു, നല്ല സുഖമുണ്ട് കേട്ടോ. ചെയ്ത പാപങ്ങളൊക്കെ തീരും. പക്ഷേ ഒരു രസമാണ് കേട്ടോ, ഇത്രയും മലയൊക്കെ ചവിട്ടി അവിടെ ചെന്ന് Ayyappan എ കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, അത് വേറെ തന്നെ. കഠിനം പൊന്നയ്യപ്പാ, കഠിനമാണെങ്കിലും കുഴപ്പമില്ല അയ്യപ്പ, Ayyappan എൻ്റെ ദർശനം കിട്ടിയാൽ മതി. ഇത് എന്താ പറയുക, കുറേ ആളുകൾക്ക് വിശ്വാസമുണ്ട്, കുറേ ആളുകൾക്ക് വിശ്വാസമില്ല. നമുക്ക് വിശ്വാസവും വിശ്വാസക്കേടും ഒന്നും നമ്മൾ താരതമ്യം ചെയ്യുന്നില്ല. എൻ്റെ വിശ്വാസമാണിത്, എനിക്ക് Sabarimala യിൽ പോകണമെന്നും. ചില ആളുകൾക്ക് എന്താ പറയുക Ayyappan ഇല്ലെന്നോ ദൈവമില്ലെന്നോ ഒക്കെ പറയുന്നത്, അതൊന്നും നമ്മൾ എതിർക്കാൻ നിൽക്കുന്നില്ല. നമ്മുടെ വിശ്വാസം നമ്മളെ കാക്കട്ടെ എന്നുള്ള രീതിയിൽ അത് മുമ്പോട്ട് പോവുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ മിക്ക ഒന്നാം തീയതിയും ഇങ്ങനെ വരാറുണ്ട് കേട്ടോ, മലയാള മാസം ഒന്നാം തീയതി. നിങ്ങളൊരു മലയാള മാസം അഞ്ചാം തീയതി വൈകിട്ട് വരികയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ദീപാരാധനയെ കണ്ടു തൊഴാം. കെട്ടില്ലെങ്കിൽ പതിനെട്ടാം പടി കെട്ടാം, ചവിട്ടാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. നമുക്ക് കെട്ടില്ല, നമ്മൾ പതിനെട്ടാം പടി കയറുന്നില്ല, Ayyappan എൻ്റെ ദീപാരാധന കാണുന്നു, പോരുന്നു, അതാണ് നമ്മുടെ ഉദ്ദേശം. അങ്ങനെ ആഞ്ഞ് ചവിട്ടി മുകളിലോട്ട്, നല്ല സുഖാട്ടോ. പക്ഷേ ഈ ഒരു എന്താ പറയുക കഷ്ടപ്പാടും വിയർപ്പും ഒന്നും Ayyappan എ മനസ്സിൽ വിചാരിക്കുമ്പോൾ നമുക്കൊന്നും തോന്നില്ല. അപ്പോൾ എങ്ങനെയാ ചവിട്ടി അങ്ങ് പോയേക്കാം. ഇതാണ് ശരംകുത്തി. ഇവിടെ മറ്റേ ഉണ്ടെറിയുന്ന പരിപാടിയൊക്കെയാണ്. അതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ടറിയില്ല. പണ്ട് ഞാൻ ആദ്യമായിട്ട് Sabarimala വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഏഴിലോ എട്ടിലോ പഠിക്കുമ്പോഴാണ് ഇവിടെ വന്ന് റെസ്റ്റ് എടുത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, അച്ഛനൊക്കെ ആയിട്ട് വന്നപ്പോൾ.
നടന്ന് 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 മട്ടത്ത് കൂടെ വന്നിരുന്നു. ആ അപ്പോൾ നമ്മൾ വീണ്ടും മുകളിലേക്ക് വളരെ കുറച്ച് ആളുകൾ. പക്ഷേ സാധാ ഇപ്പം ഈ മണ്ഡലമാസത്തിൻ്റെ അവസാനമായതുകൊണ്ടാണ് ഇത്രയും ആളുകൾ. അല്ലെങ്കിൽ സാധാ ഒന്നാം തീയതി നട തുറപ്പിന് നമ്മൾ വരികയാണെങ്കിൽ ഇത്രയും ആളുകളില്ല, വളരെ ചുരുക്കം ആളുകൾ. നമ്മൾ കുറച്ച് പേര് മാത്രമേ, കുറച്ച് ഉദ്യോഗസ്ഥർ മാത്രമേ കാണത്തുള്ളൂ. ഇതിപ്പം ഈ മണ്ഡലമാസം അവസാനിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ വീണ്ടും വീണ്ടും നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഈ വഴി കാണുന്നതൊന്നും മേടിച്ച് കഴിക്കാൻ നിൽക്കരുത്. അത്ര ഹൈജീനായിട്ടുള്ള സാധനങ്ങളൊന്നും അല്ല കേട്ടോ. ഈ തണ്ണിമത്തനും പൈനാപ്പിളൊക്കെ അവർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ ഇത്ര നല്ല സാധനങ്ങളൊന്നുമല്ല. സോ അതൊന്നും മേടിച്ച് കഴിക്കാൻ നിൽക്കരുത്. നമ്മൾ Ayyappan എ വിളിച്ചുകൊണ്ട് ആ ഞങ്ങൾ ചവിട്ടുക, അത്രയേ ഉള്ളൂ. ഒരു എനിക്കൊന്ന് രണ്ട് കിലോമീറ്ററോളം കയറ്റുള്ളൂ, പിന്നെ ഫ്ലാറ്റായിട്ടുള്ള അത്. പക്ഷേ ആ രണ്ട് കിലോമീറ്റർ നല്ല സുഖം കേട്ടോ, നല്ല രസമാണ് പോകാൻ. ഈ വിയർത്ത് കുളിച്ച് Ayyappan മാരുടെ കൂടെ ശരണമൊക്കെ വിളിച്ച് നൈസായിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്രയും കൂടി ഉള്ളൂ കേട്ടോ. ഇനി ഫ്ലാറ്റായിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ എത്താറായിരിക്കുന്നു. Sabarimala യുടെ അറ്റം കണ്ടോ, നടപ്പന്തലെത്തി. ഇനി എന്താ പറയുക, ഓടി ഓടി അങ്ങ് ചെല്ലാനുള്ളൊരു കൊതിയാണ്, Ayyappan എ എത്രയും പെട്ടെന്ന് കാണണം എന്നുള്ളൊരു കൊതിയാണ്. സോ ഞങ്ങൾ ഓടിപ്പോയിക്കൊണ്ടിരിക്കുക, ദീപാരാധനയ്ക്ക് മുമ്പ് ചെല്ലണം എന്നുള്ളത്. ഇനി അമ്പലത്തിനകം കേട്ടോ, അങ്ങോട്ടൊന്നും കാണിക്കാൻ പറ്റില്ല. നമ്മൾ പോയി തൊഴുതു. ഇനി നേരെ നമ്മൾ തൊഴുതിറങ്ങിയത് കൊണ്ട് മാളികപ്പുറത്തേക്ക് പോവാം. മാളികപ്പുറത്ത് പോയി മാളികപ്പുറത്ത് അമ്മേനെയും കണ്ട് അവിടുന്ന് പ്രസാദമൊക്കെ മേടിച്ച് നേരെ വീട്ടിലേക്ക് പോകണം. സോ നമ്മൾ മാളികപ്പുറത്തേക്ക് പോകണം. അവിടെ ഗുരുതിയൊക്കെ നടക്കുന്നത് ആദ്യമായിട്ട് ഞങ്ങളിങ്ങനെ വരുന്നത് ഈ മണ്ഡലമാസത്തിൻ്റെ അവസാനം, അല്ലെങ്കിൽ സാധാ ഒന്നാം തീയതി വരും. നല്ല തിരക്കുണ്ട് കേട്ടോ മാളികപ്പുറത്തൊക്കെ. ഇവിടെ എന്തോ ഗുരുതി പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്, അതിൻ്റെ തിരക്കാണ്. ആളുകൾ കാണാൻ വന്നിരിക്കുന്നുണ്ടോ അവിടെ, അവിടെയാണ് നടക്കുന്നത് കേട്ടോ, ആ കാണുന്ന ഭാഗത്താണ്. അവിടെ നമ്മൾ ഒന്നുകൂടി നടന്ന് ആ മോളിൽ കൂടി തന്നെ തിരിച്ചു വരാം കേട്ടോ. ഒന്നും കൂടി നടന്ന് അമ്പലത്തിൽ വന്നു, Ayyappan എൻ്റെ അടുത്ത് വന്നു. ഇവിടെ നിന്ന് നേരെ താഴോട്ടിറങ്ങി നമുക്ക് അഗ്നിയുണ്ടോ അവിടുന്ന് നേരെ താഴത്തോട്ട് ഇറങ്ങി അവിടെ പോയി അരവണയും അപ്പവും മേടിക്കണം. അതാണ് നമ്മുടെ മെയിൻ ഐറ്റം. അരവണ അപ്പം ഇല്ലാതെ എന്ത് Sabarimala. അപ്പോൾ നാലപ്പവും നാല് അരവണയും മേടിച്ചു. ഇനി നേരെ വീട്ടിലേക്ക് ഇറങ്ങാം ഇറങ്ങാം. അയ്യപ്പാ പോവാട്ടോ. ഇനി അടുത്ത പ്രാവശ്യം അടുത്ത പ്രാവശ്യം വരാം, ഉടനെ വരാൻ പറ്റട്ടെ എന്നുള്ള ഒരൊറ്റ പ്രാർത്ഥനയോടുകൂടി തിരിച്ചു പോവാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പോസിറ്റീവ് ഫീലാട്ടോ. പിന്നെ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റം, നമ്മൾ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ കുറച്ചൊക്കെ മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. എന്താ പറയുക, കിട്ടുന്ന ഫുഡാണെങ്കിലും അതൊക്കെ ഒരുപാട് ഹൈജീൻ ഉണ്ടോ, അല്ലെങ്കിൽ ഒരുപാട് ചെക്കിങ്ങൊക്കെ ആവശ്യമായിട്ടുണ്ട്. ഭയങ്കര മോശം രീതിയിൽ അവിടെ ആഹാരമൊക്കെ കൊടുക്കുന്നത്. ആഹാരം തണ്ണിമത്തൻ ഫ്രൂട്ട്സൊക്കെ ആണെങ്കിലും ഭയങ്കര ഈച്ച ആർത്തൊക്കെ, അതൊക്കെ മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. പിന്നെ ബേസിക് ആയിട്ടുള്ള നമുക്ക് വേണ്ട സൗകര്യങ്ങൾ, ടോയ്ലറ്റ്, യൂറിൻ പാസ് ചെയ്യാനുള്ളത്, അതൊക്കെ നമുക്ക് വേണം. ഈ നമ്മൾ പോകുന്ന കാടിൻ്റെ സൈഡിൽ തന്നെ ഇതെല്ലാം എന്താ പറയുക, അതൊക്കെ മാറ്റി നല്ല രീതിയിൽ നമ്മുടെ Sabarimala നല്ല രീതിയിൽ തന്നെ പോകണം. അപ്പോൾ എന്തായാലും ഞങ്ങൾ തിരിച്ചിറങ്ങും കേട്ടോ.
തിരിച്ചിറക്കവും ഭയങ്കര പാടാണ്. എനിക്ക് തോന്നുന്നു കയറ്റത്തേക്കാൾ പാട് തിരിച്ചിറക്കാം കേട്ടോ. നമ്മൾ ഈ വെയിറ്റും വെച്ചിട്ടിങ്ങനെ ബ്രേക്കിട്ട് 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 നമ്മൾ എന്താ പറയുക, ക്ലച്ച് താങ്ങി ഇറക്കാന്ന് പറയുന്നത് ബ്രേക്ക് താങ്ങി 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 വേണം ഇത് ഇറക്കാൻ. അങ്ങനെ ഞങ്ങൾ പതിയെ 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 ഇറങ്ങാൻ തുടങ്ങി. ഇറങ്ങി താഴെ വന്നു പമ്പയിലെത്തി കേട്ടോ. ഇനി ഇവിടുന്ന് നേരെ അടുത്ത ബസ് കയറുക, നിലയ്ക്കൽ പോവുക. അപ്പം നമുക്കിവിടുന്നൊരു ബസ് കിട്ടി കേട്ടോ. ഈ ഇതിൽ മൊത്തം അന്യസംസ്ഥാനക്കാരാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഡ്രൈവർ കണ്ടക്ടർ മാത്രമാണ് ഉള്ളത്. അവരൊക്കെ നൈസായിട്ട് വർത്തമാനം പറഞ്ഞ് ഞങ്ങൾ നിലയ്ക്കൽ വരെ വന്നതറിഞ്ഞില്ല. ഡ്രൈവറിനോട് ചോദിച്ചപ്പോഴാണ് നമ്മുടെ അയൽവക്കാരൻ ചേർത്തലക്കാരൻ. പിന്നെ ഭയങ്കര വർത്തമാനമായി. ഞങ്ങളോട് വന്ന മജിയണ്ണനാണെങ്കിൽ പുള്ളിക്കാരൻ്റെ എന്താ പറയുക എല്ലാം അറിയുകയും ചെയ്യും. പുള്ളിക്കാരൻ്റെ വീടും കാര്യങ്ങളൊക്കെ അറിയുകയൊക്കെ ചെയ്യും. അങ്ങനെ ഞങ്ങൾ പതിയെ വർത്തമാനമൊക്കെ പറഞ്ഞ് നിലയ്ക്കലെത്തി. ആണോ K S R T C ഇറങ്ങണോ? K S R T സിക്ക് ഇത്തവണ റെക്കോർഡ് വരുമാനമായിരുന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ആ വരുമാനത്തിൽ ഞങ്ങൾ ഒരു ചെറിയ സംഖ്യ കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട് നിലയ്ക്കലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ചേട്ടൻ്റെ വീട്ടിലെ ഡ്രൈവർ ചേട്ടൻ്റെ വൈഫ് ഇത്തവണ ഇലക്ഷനൊക്കെ നിന്നു ജയിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വീണ്ടും നമ്മളെ വണ്ടിയിലെത്തി നേരെ തിരിച്ച് വീട്ടിലേക്ക്. അപ്പം സ്വാമിയേ ശരണം അയ്യപ്പ.